ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അങ്ങനെ നമ്മുടെ സ്കൂളൊക്കെ ഏകദേശം തുറക്കാനായി. മദ്രസ ഇന്നും കൂടി ലീവാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നാളെ തൊട്ട് നമ്മുടെ മദ്രസയും തുറക്കും കേട്ടോ. എന്നാലും ഒരു 3-4 ദിവസമൊക്കെ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സ്കൂൾ പൂട്ടി അന്ന് തൊട്ട് മടിയാണ് കേട്ടോ. രാവിലെ നീക്കാനും മടി, കുക്ക് ചെയ്യാനും മടി, മൊത്തത്തിൽ ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേക്കാറുള്ളത്. ഫൈസി കുട്ടി ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേക്കും കേട്ടോ. എന്നിട്ട് എന്തൊക്കെയോ ചെയ്യും, പല്ലൊക്കെ തേക്കും, പാത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കും, എന്തൊക്കെയൊക്കെയോ ചെയ്യും കേട്ടോ.
പിന്നെ പാത്രം വിൽക്കാനൊരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചിൻ്റെ കൂടെ എൻ്റെ മകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നും വേണ്ട ഫസ്റ്റ് പറഞ്ഞു. പിന്നെ പഴയ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞിട്ട് ഞാൻ പഴയ കുറച്ച് കുപ്പികളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാക്കിൽ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ കിട്ടുന്ന ജ്യൂസിൻ്റെ കുപ്പികളും വേറെ കുറേ കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തിട്ട് ഈ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് വേഗം തിരുമ്പാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും 10:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. 11 മണിയാകുമ്പോഴത്തേക്കും തിരുമ്പി കഴിയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എല്ലാ പണികളും തീരാൻ. ഇന്ന് ഇപ്പോഴത്തെ ദിവസത്തിൻ്റെ ഒരു രീതി എങ്ങനെയെന്നറിയോ? രാവിലെ ഒരു 8 മണിക്ക് എഴുന്നേക്കും. എന്നിട്ട് ഒരു 9 മണി വരെയൊക്കെ വെറുതെ ചായയും കുടിച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ ഒരു വേറെ കുറേ നേരം ഫോണിങ്ങനെ നോക്കി വെറുതെ ഇരുന്ന് സമയം ഇങ്ങനെ കളയും. എന്നിട്ട് ഒരു 11:30 12 മണിയാകുമ്പോഴോ എന്നിട്ടുണ്ട് പൊരിക്കും, ചോറും കറി വെക്കലും പിന്നെ അടിക്കല് തുടക്കല് തിരുമ്പല്, അങ്ങനെ ഭയങ്കര പൊരിച്ചിലായിരിക്കും. അപ്പൊ ആ ഒരു പൊരിച്ചിൽ ആദ്യം തന്നെ ഒരു പൊരിഞ്ഞിക്കാണെന്നുണ്ടെങ്കിൽ ഒരു 12 മണിക്കാകുമ്പോഴത്തേക്കും നമ്മുടെ പണിയെല്ലാം തീർത്ത് നമുക്ക് വെറുതെ തന്നെ ഇരിക്കാം. പക്ഷെ പറ്റില്ല, രാവിലെ ആ മടി ഇങ്ങോട്ട് വരും. അപ്പൊ ഇന്നെന്തായാലും കുറച്ചു നേരം ഫോണിൽ കളിച്ചത്. പിന്നെ ഒരു ഷോർട്സ് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത ശേഷം പിന്നെ വേഗം 10:30 ആയപ്പോൾ തിരുമ്പാൻ വേണ്ടി നിന്നു കേട്ടോ. അങ്ങനെ തിരുമ്പിയുള്ളത് വിരിച്ചിട്ടു. പിന്നെ ഇന്നലെ തിരുമ്പിയ തുണികളൊക്കെ ഒന്നുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കമ്പിയിലിട്ടിട്ട് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണക്കി എടുത്തിട്ട് അത് ഉള്ളിലും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വേഗം തന്നെ മേലേക്ക്
മേലേക്ക് പോയിട്ടോ കുറച്ച് ചകിരിയൊക്കെ ഒന്ന് വെയിലത്ത് ഇടാനുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ഉണങ്ങിയ ചകിരിയൊക്കെ താഴ്ന്ന് കൊണ്ടുവന്നു, സോറി മേലെന്ന് കൊണ്ടുവന്നു. നമുക്കൊന്ന് തീയൊക്കെ കത്തിക്കാനൊക്കെ വേണ്ടിയിട്ട്. ചകിരി കുറേ ഉണ്ട് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പൊ അതുകൊണ്ട് ചകിരിയാണ് കൂടുതൽ ഞാൻ യൂസ് ചെയ്യാറുള്ളത്, വിറകധികം യൂസ് ചെയ്യലില്ല കേട്ടോ. അപ്പം ചോറൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിലും ചകിരി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ഒരു 2 പീസ് ഇട്ടിട്ട് പിന്നെ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ കേടും കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ചകിരി അങ്ങനെ കത്തിക്കോളും, നല്ല ഉണങ്ങിയതാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രി ചെറുതായിട്ട് ഇവിടെ മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കത്താൻ കുറച്ച് പാടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് വെയിലുണ്ടായിരുന്നു. ഈ ഒരു സൈഡ് ഇങ്ങനെ വെയിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു വെയിലുള്ള സ്ഥലത്തേക്കെല്ലാം ഒന്ന് പരത്തിയിട്ടതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് വൈകുന്നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തിനൊക്കെ ഇത് കത്തിക്കാനുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ കിച്ചണിൽ വന്നു. പിന്നെ വേഗം തീ ചകിരിയൊക്കെ വെച്ചിട്ട് തീയൊക്കെ കത്തിച്ച് അരി കഴുകി ഇടാന്ന് വിചാരിച്ചു. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ചോറ് കറിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഇന്ന് കുറച്ച് മാറാല തട്ടാനും അടുക്കി ഒതുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുറേ ദിവസമായി വിചാരിക്കുന്നതാണ് സ്കൂൾ തുറക്കണതിന് മുന്നേ ചെയ്യണമെന്ന്. അപ്പോൾ മാറാലയൊക്കെ തട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കുക്കിങ്ങും കാര്യങ്ങളും കിച്ചൺ അടുക്കള പണി കഴിഞ്ഞാലല്ലേ നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടി പറ്റൂല. പിന്നെ മക്കളാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ 8 മണിക്ക് എഴുന്നേറ്റത്.
പിന്നെ ഒന്നും വേണ്ട പറഞ്ഞിട്ട് പിന്നെ ചായയും പൈസ ബ്രെഡ് കഴിച്ചു. ഞാൻ ബിസ്ക്കറ്റും ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ പെട്ടെന്ന് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വിശക്കണു വിശക്കണു പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും രണ്ടുപേരും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഉപ്പേരിയൊക്കെ വേണ്ടി ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഈ ഒരു അമരക്ക ഉണ്ടായിരുന്നു. ഇത് സാധാരണ നമ്മൾ വാങ്ങിക്കലില്ല, വാങ്ങണോ ചോദിക്കുമ്പോൾ ഞാൻ വേണ്ട പറയും കേട്ടോ. പക്ഷേ ഇന്നലെ പച്ചക്കറി വാങ്ങിച്ചപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ പാവയ്ക്കുണ്ട്, പാവയ്ക്ക കറിയും കൂടി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ മീൻ കുറച്ച് ഇന്നലത്തെ മീനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മസാല തേച്ച് വെക്കും വേണം പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അമരിക്കപ്പയർ ഞാൻ കുറേ മുന്നേ കഴിച്ചതാണ്. അപ്പോൾ എന്തോ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ, ഒരു കട്ടിപ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിക്കാൻ പറയലില്ല. പിന്നെ ഒരു വട്ടം ആരോ ഇത് ഉണ്ടാക്കി തന്നപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഇന്നലെ അത് കൊണ്ടുവന്നപ്പോൾ ഇന്ന് വെക്കാന്ന് വിചാരിച്ചു. നമ്മൾ പച്ചക്കറി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ വെക്കണ ആ ഒരു ടേസ്റ്റ് നമ്മൾ കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടൂലല്ലോ. അപ്പോൾ ഇത് വേഗം ഒന്ന് അരിഞ്ഞ് ഉപ്പേരിയൊക്കെയാന്ന് വിചാരിച്ചിട്ടോ, കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ നമ്മളെ ചോറൊക്കെ ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പോൾ പാവൊക്കെ കറി വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ തേങ്ങ കുഞ്ഞു പീസുള്ളൂ, തികയൂല. അപ്പോൾ തേങ്ങ എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു തേങ്ങ ഇങ്ങനെ നന്നായിട്ട് മറ്റേ ഇത് വന്നിട്ടുണ്ടായിരുന്നു, മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടാവുമല്ലോ, പൊങ്ങ് കുറേ നാളായിട്ടോ കഴിച്ചിട്ട്. അപ്പോൾ അത് ആ മുളച്ച തേങ്ങ എടുത്തു. പിന്നെ തേങ്ങ കറിക്ക് അരക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ എടുത്തു. അതും ചെറുതായിട്ട് മുള വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് അട്ടപ്പാടിയിൽ നിന്ന് വാങ്ങിച്ച തേങ്ങയാണ്, ഇങ്ങനെ ഒരു 10-20 എണ്ണമായിട്ട് ഒരുമിച്ച് വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് തീരാനായി. അപ്പം അത് ഇങ്ങനെ നല്ല ഉണങ്ങിയതായതുകൊണ്ട് അതിങ്ങനെ മുളച്ച് വരികയാണ് കേട്ടോ സംഭവം. പക്ഷെ അങ്ങനത്തെ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ ഒരു കറിക്കൊരു ടേസ്റ്റ് ഇല്ല, അതായത് നല്ലോണം മൂത്തതായതുകൊണ്ട് ഒരു ടേസ്റ്റ് കുറവുണ്ട്. പിന്നെ കഴിയണ വരെ ഇത് യൂസ് ചെയ്യാം. കണ്ടോ, ഇതാണ് മുളച്ച് വന്നത് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും അതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടാവും. അപ്പം നമുക്കിത് എന്തായാലും ഒന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. ഫാദുക്കുട്ടി നമ്മളെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനെങ്ങാനും ഓൾക്ക് കൊടുക്കാതെ മൊത്തം കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഓള് തേങ്ങ പൊളിക്കുമ്പോൾ കാവലായിട്ട് കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പൈസക്കുട്ടി ഉള്ളിലുണ്ട് കേട്ടോ, TV കാണാണ് ആള്. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ച് തേങ്ങ ദാ പൊട്ടിക്കാണ് കേട്ടോ. തേങ്ങ പൊട്ടിക്കാൻ എനിക്ക് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് സംഭവം. ഞാനൊരു 10,000 വെട്ട് വെട്ടിയിട്ടാണ് കേട്ടോ ഇത് മുറിയുള്ളൂ. അങ്ങനെ പൊട്ടിച്ചു. ആദ്യത്തെ പൊട്ടിച്ച സമയത്ത് ഇതാ ഇതേപോലെ ഒരു കുഞ്ഞിതുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഒറ്റയ്ക്ക് കഴിച്ചിട്ടോ, മറ്റേ എന്തായാലും അതിൽ കൂടുതൽ ഉണ്ടാവും എന്നറിയാം. അപ്പൊ ഇത് ഞാൻ കഴിച്ചു. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, കാരണം ഇത് കുറച്ചല്ലേ ഉള്ളൂ, നല്ല മധുരം ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ കറിക്ക് അരച്ചത്, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പൊട്ടിച്ചു. അതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, അതിൽ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ട് കുറേ നാളായി കേട്ടോ. അങ്ങനെ അത് കത്തി കൊണ്ട് സൈഡൊക്കെ ഇങ്ങനെ അടർത്തിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
കട്ട് ചെയ്തിട്ട്
ഞാൻ ആദ്യം ഒരു പീസ് കഴിച്ചു കേട്ടോ. നമ്മൾ നേരത്തെ കഴിച്ചതിന്റെ അത്ര മധുരമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് എനിക്ക് എപ്പോഴൊന്നും കിട്ടുന്നതല്ലല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിൽ ഇങ്ങനെ ഞങ്ങൾ വീടിന്റെ അടുത്ത വീട്ടിൽ ഇതേപോലെ തെങ്ങിന്റെ തോട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ ഉമ്മ പണിക്കൊക്കെ പോകുമ്പോൾ ഞാനും ചെറിയ കുട്ടിയാവുമ്പോൾ ഞാനും ഉമ്മാന്റെ കൂടെ ഇങ്ങനെ പോകും. അപ്പൊ ആ സമയത്ത് ഇതേപോലെ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. അതായത് ഒരു ബക്കറ്റൊക്കെ നിറയെ കിട്ടും ഈ സാധനം. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നിട്ട് എനിക്ക്. പിന്നെ ഇതാ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ തലയിൽ തേക്കാൻ വേണ്ടിയുള്ള കുറച്ച് കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ്സിൽ എടുത്ത് വെക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം എടുത്ത ശേഷം പിന്നെ ബാക്കി നമ്മുടെ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഉപ്പേരിക്ക് സംഭവം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പളങ്ങല്ല, പാവക്ക കറി വെക്കാൻ വേണ്ടിയുള്ള ഇതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് കാണാൻ, കാരണം ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം കുത്തിയേക്കട്ടെ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പണിയും തീർക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ 1:30 ആയിട്ടുണ്ടായിരുന്നു ചോറും കറിയൊക്കെ ആയപ്പോൾ കേട്ടോ. അങ്ങനെ 1:30 ആയിട്ട് ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ നമ്മളൊരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മറ്റേ മാറാലയൊക്കെ തട്ടി റെഡിയാക്കി അടിച്ചു വാരി. അപ്പോഴത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 3 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫൈസിക്കുട്ടീനെ കരാട്ടയ്ക്ക് വിടണമായിരുന്നു കേട്ടോ. സാധാരണ 5 മണിക്ക് 4 മണിക്കൊക്കെ ആയിരിക്കും. പിന്നെ ഇപ്പോൾ സ്കൂളില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് 3 മണിക്കാണ്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് കുട്ടി അപ്പുറത്തെ.
അടുത്ത വീട്ടിലാണ് കേട്ടോ. അവിടെ കുട്ടികൾ പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കളിക്കുകയാണ് ആള്. അങ്ങനെ താ ഞാൻ ഫൈസിക്കുട്ടിനെ കൊണ്ടുപോയി വിട്ടിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ടാറ്റാ.